നമസ്കാരം. മുസ്ലിങ്ങളുടെ റംസാൻ നോമ്പുതുറ കാലത്ത് നമ്മൾ വാർത്തയിലേക്ക് പലതവണ കണ്ടിട്ടുള്ള കാര്യമാണ് ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിനകത്ത് നോമ്പുതുറയൊക്കെ സംഘടിപ്പിച്ചിട്ട് മുസ്ലിം മതസ്ഥരെയൊക്കെ വിളിച്ച് നോമ്പ് തുറക്കുന്ന കാഴ്ച. ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനെയാണ്, ഇതാണ് മതേതരം എന്നൊക്കെ പറഞ്ഞ് പല മാധ്യമങ്ങളും ഇത് വെണ്ടയ്ക്ക നിർത്തി നമ്മളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അത്തരം കാഴ്ചയൊക്കെ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളെ മറ്റൊരു കാഴ്ച കാണിച്ചു തരാം.
വെറുതെ അല്ലടാ ജമാഅത്തെ ഇസ്ലാമി അവരവരൊക്കെ പറയണത്. നിങ്ങളെ കാട്ടിക്കൂട്ടലത് മറ്റുള്ള കാട്ടി ഞങ്ങളുടെ നാണം കിടന്നത്. ആ നിസ്കാര പള്ളിയുടെ ഉള്ളിലുണ്ട് ഒരു പൊട്ടല്. പള്ളിന്റെ ഉള്ളിലാ പറ്റി. എന്നാ ചെക്ക വന്നപ്പോഴേ ഞങ്ങൾ അങ്ങോട്ടാക്കിയത്. ആ പള്ളിന്റെ ഉള്ളിലാണ് അത്. അത് ഞങ്ങൾക്ക് പള്ളിന്റെ ഉള്ളാണ്. എന്താ വിചാരിച്ച് അർജന്റൊക്കെ നടക്കില്ല.
അങ്ങോട്ട് ആ ഫോട്ടോ എടുത്തിട്ട് പതിവില്ല,
ആ,
ഏ
അതൊന്നും അതിൽ പതിവില്ല.
അത് ഞങ്ങ പറഞ്ഞോളൂ. ആ അതില്ല, അതെന്താ?
എന്താ പോടാന്ന് എന്ത് ധൈര്യത്തിൽ ഈ ചെങ്ങായി ഞങ്ങളെ നാട്ടിൽ വന്ന് പോടാന്ന് പറയാൻ കാരണം എന്താ? ഞങ്ങൾ നിസ്കാര പള്ളിയാണിത്. ഇത് മുസ്ലിമാണ്. ഞങ്ങൾ ഞങ്ങൾ നിസ്കരിക്കും. ഞങ്ങൾ വേറെ നിസ്കരിക്കുകയും ചെയ്യും.
ഏ ഇവിടെ സംസാരിക്കാണ്ട് പോ.
എന്റെ കാര്യം നോക്കി പടം പള്ളിയുടെ
അല്ല, പെണ്ണുങ്ങളെ ആളുകളെ ഭരിക്കുന്നല്ല.
കൊണ്ട് നിങ്ങൾക്ക് എവിടെ കൊണ്ടുവച്ചിട്ട് പരിപാടി ചെയ്യിക്കല്ലേ? കുറച്ച് കാവടി പൂക്കാവടി ഒക്കെ എടുത്തിട്ട് പോരി.
നിങ്ങൾ എന്നെ വീഡിയോ എടുത്തതൊക്കെ.
ഇതെന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ചെണ്ട വാദ്യക്കാരൊക്കെ ആയിട്ട് അവിടെ ഒരു നിസ്കാര പള്ളിയുണ്ട് അത്ര. അതിൻ്റെ അടുത്തെന്തോ ആണ് ഇവർ കാവടിയോ പൂക്കാവടിയോ അതിൻ്റെ എന്തോ റിഹേഴ്സലോ മറ്റോ ആയിരിക്കാം, എനിക്കറിയില്ല കൃത്യമായിട്ട്. അവർ പറയുന്ന കേട്ടാൽ നമുക്കതാണ് മനസ്സിലാക്കാൻ പറ്റും. ആ സ്ത്രീ പറയുന്നുണ്ട്, നിസ്കാര പള്ളിക്കകത്താണോ നിങ്ങളുടെ കാവടിയും പൂക്കാവടിയൊക്കെ, ഇറങ്ങ് വെളിയിൽ എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്. ഒരു ഒരേ ഒരു സ്ത്രീ എതിർപ്പ് സ്വരം ഉയർത്തുന്നതാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. അവരുടെ സംഭാഷണങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് മറ്റൊരു കാര്യം കൂടെ മനസ്സിലാകും. ഈ ചെണ്ടവാദ്യക്കാർ ഒരു പക്ഷേ ഹൈന്ദവരായിരിക്കും, പക്ഷേ അവരെ അവിടെ കൊണ്ടുപോയത് ഹൈന്ദവരല്ല, മുസ്ലിങ്ങൾ തന്നെയായിട്ട്, മുസ്ലിങ്ങളായിട്ടുള്ള പുരുഷന്മാരാണ് ആ കൂട്ടത്തിലുള്ളത്. അവർ വന്ന വാഹനങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കെ എൽ ഫോർട്ടി ഫൈവും അതുപോലെ തന്നെ കെ എൽ ഫോർട്ടി എയ്റ്റുമാണ്. ഇതിൽ ഈ രണ്ട് നമ്പറുകൾ ഒന്ന് ഇരിങ്ങാലക്കുടയും മറ്റൊന്ന് വടക്കാഞ്ചേരിയുമാണ്. ഒരുപക്ഷെ ആ എവിടെ ആ ഭാഗത്ത് എവിടെയെങ്കിലും ആവാം, കൃത്യമായിട്ട് അറിയില്ല. സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലോടെ പ്രചരിക്കുന്ന ഒരു ദൃശ്യമാണിത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത്ര മതേതരത്വം ആവശ്യമില്ല എന്ന് ആ സ്ത്രീ അവിടെ പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ അടുത്ത് നിങ്ങളുടെ കാവടിയും പൂക്കാവടിയും ഒന്നും വേണ്ട എന്ന് പറയുന്നുണ്ട്. ശരിക്കും ഞാൻ അവരുടെ ഭാഗത്താണ്. കാരണം അവരുടെ മതത്തെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു മതത്തിൻ്റെ അത് കലയാവട്ടെ ഇതുപോലുള്ള സംഗതിയാവട്ടെ, അവർ അവർക്കത് നിഷിദ്ധമായിട്ടുള്ള കാര്യം, അവരതിനെ എതിർത്തു. തീർച്ചയായിട്ടും ഇതൊന്നുമല്ല മതേതരത്വം. അത് അവനവൻ്റെ വിശ്വാസം മതം അനുസരിച്ച് ജീവിക്കുക, അല്ലാതെ മതേതരത്വം കാണിക്കാൻ വേണ്ടിയിട്ട് അമ്പല അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിൽ വിളിച്ച് കയറ്റിയും നോമ്പുതുറ നടത്തുന്നതും ഇതേപോലെ കാണിക്കുന്നതൊന്നുമല്ല മതേതരം. അവിടെ ഒരുപക്ഷെ ഹൈന്ദവരാരും എതിർക്കില്ലായിരിക്കാം, അവരത് സഹിഷ്ണുതയോടെ കാണും, മതേതരത്വം കാണിക്കും. പക്ഷേ ഇവിടെ ഒരൊറ്റ ഒരാൾ, ഒരേ ഒരാൾ എതിർപ്പ് സ്വരം ഉയർത്തിയപ്പോൾ ബാക്കി പുരുഷന്മാരെല്ലാം മിണ്ടാതിറങ്ങി പോകുന്ന കാഴ്ച നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ചിലയാണ് മതേതരത്വം. എപ്പോഴും മറ്റ് ചില കാര്യങ്ങളിൽ പറയുന്ന പോലെ ഇൻകമിങ് മാത്രമേ ഉള്ളൂ, ഔട്ട് ഗോയിങ് ഒന്നും കാണില്ല.
നിങ്ങൾ ഒരു പക്ഷേ ഞങ്ങളെ വിളിച്ചോളൂ, ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിനകത്ത് വന്നിട്ട് ഞങ്ങളുടെ വിശ്വാസം അനുസരിച്ച് ഞങ്ങളവിടെ നിസ്കരിച്ചിട്ട് നോമ്പ് തുറ നടത്തിയിട്ട് എന്താ പറയുക ഇഫ്താർ വിരുന്നും കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങ് തിരിച്ചു പോകും എന്ന് വെച്ചുകൊണ്ട് ഞങ്ങൾ നിസ്കരിക്കുന്ന സ്ഥലത്ത് വന്നിട്ട് ഇതുപോലുള്ള അഭ്യാസങ്ങൾ കാണിക്കാം എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട എന്ന് വളരെ പ്രകടമായി വ്യക്തമായി തന്നെ ആ സ്ത്രീ അവിടെ പറഞ്ഞിരിക്കുകയാണ്. മറ്റൊരു കാര്യം ഓർക്കണം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾക്ക് ഈ പള്ളിയിൽ പോലും പോയി നിസ്കരിക്കാൻ പറ്റില്ല. എല്ലാ വിഭാഗത്തിനുമില്ല, ഏതോ ഒരു വിഭാഗത്തിന് മാത്രം ഉള്ളൂ പള്ളിയിൽ പോകാൻ പറ്റൂ. മുസ്ലിങ്ങളുടെ കാര്യമാണ് പറയുന്നത്. ബാക്കി നല്ലൊരു ശതമാനം സ്ത്രീകൾക്കും പള്ളിയിൽ കയറാനോ അവർ നിസ്കരിക്കാനോ പോലും പറ്റുന്നില്ല. എന്നിട്ടും ഒരു സ്ത്രീയാണ് ഇവിടെ എതിർപ്പ് ഉയർത്തിക്കൊണ്ട് വന്നത് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം.